എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജൂലിയുടെ കൺമണികൾക്ക് മരുന്ന് കൊടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ സപ്പോർട്ട് ചെയ്യുക. മരുന്ന് കുടിക്കാൻ നല്ല മടിയാണ്. അപ്പോൾ കുഞ്ഞുങ്ങൾ സൗണ്ട് ഉണ്ടാക്കുമ്പോൾ ജൂലി അവിടെ കിടന്ന് കുരയ്ക്കുകയാണ്. നമ്മൾ കൊടുക്കുന്ന മരുന്നെന്ന് പറയുന്നത് പെറ്റ് കെയറിൻ്റെ പ്രോവി ബൂസ്റ്റ് ആണ്. അതിൻ്റെ ഡ്രോപ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അതിന് വില വരുന്നത് പതിനഞ്ച് എം എല്ലിന് നൂറ്റി നാൽപ്പത് രൂപയാണ് കേട്ടോ. പ്രസവം കഴിഞ്ഞ് പിറ്റേ ദിവസം തൊട്ട് ഞങ്ങൾ ഈ മരുന്ന് കൊടുത്തു തുടങ്ങി. ആദ്യം മൂന്ന് തുള്ളി വീതം കൊടുത്തു. പിന്നെ അഞ്ച് ദിവസത്തിന് ശേഷം അഞ്ച് തുള്ളി വെച്ച് ഇതിൻ്റെ സൈഡിൽ കറക്റ്റ് അവർ അളവ് എത്രയാണെന്ന് എഴുതിയിട്ടുണ്ട് പപ്പീസിന് കൊടുക്കണതൊക്കെ. മരുന്ന് കുടിക്കാനായിട്ട് വലിയ താല്പര്യമില്ല. പക്ഷെ കുടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ ഓരോ കൊട്ടയിലേക്ക് ഇങ്ങനെ മാറ്റിയിടുകയാണ്. അപ്പോൾ നമുക്ക് തെറ്റാണ്ടിരിക്കാനാണ്. മരുന്നിനോടൊപ്പം തന്നെ നമുക്ക് ഫില്ലർ കിട്ടും. അതിൽ നമ്മൾ അളവെടുത്തിട്ട് ഓരോ തുള്ളി ഓരോ തുള്ളി വീതം പതുക്കെ പതുക്കെ ഒഴിച്ചു കൊടുക്കുക. പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ അവർക്കത് തരിപ്പിൽ പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഓരോ തുള്ളി ഓരോ തുള്ളിയായിട്ട് ഒഴിച്ചു കൊടുക്കുക. മരുന്നൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ മോൾക്കൊരാഗ്രഹം കുഞ്ഞിനെ മടിയിൽ വെച്ചിരിക്കണമെന്ന്. അങ്ങനെ അവൾ കുറേ പറഞ്ഞപ്പോൾ അവളുടെ ആഗ്രഹം ഒന്ന് സാധിച്ചു കൊടുത്തു. അപ്പം തന്നെ മേടിച്ചു. കാരണം കയ്യിലൊക്കെ നഖമുള്ള കാരണേ എങ്ങാനും വല്ല പ്രശ്നം വന്നാലോ എന്ന് വിചാരിച്ച് പേ ഏഴ് കുഞ്ഞുങ്ങളുള്ള കാരണം നമുക്ക് ഒരാളുടെ കഴിയുമ്പോൾ ഒരാളുടെ അങ്ങനെ മാറി മാറി കൊടുക്കാൻ നല്ല റിസ്ക് ഉണ്ട്. അമ്മ പറഞ്ഞു ഞാനൊന്ന് ഒറ്റയ്ക്ക് കൊടുത്തു നോക്കട്ടെ, എപ്പോഴും ഞാൻ പിടിച്ചിട്ടാണ് കൊടുക്കാറ്. ഒറ്റയ്ക്ക് കൊടുക്കാൻ നോക്കിയപ്പോൾ തീരെയും പറ്റുന്നില്ല, അവൾ വായ തുറക്കണില്ല. ഇത്രയും ദിവസം വീഡിയോസ് ഇടാണ്ടിരുന്നതേ വയ്യാണ്ടിരിക്കുകയായിരുന്നു, പനിയായിട്ടേ. അപ്പം സൗണ്ടൊക്കെ ശരിയായി വരണുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ളൂ. ഇതുപോലത്തെ രസകരമായ വീഡിയോസുകൾക്ക് വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ അവർ കണ്ണൊക്കെ തുറന്ന് സുഖമായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് നമുക്ക് ഉടനെ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
Tata, bye.